ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. അപ്പൊ ഞങ്ങൾ ഇതേ ചാച്ചനും അമ്മയും കൊച്ചും കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ
കൊഴുക്കട്ട.
കൊഴുക്കട്ട ഉണ്ടാക്കണം.
കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ കൊഴുക്കട്ട സത്യത്തിൽ എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു വിഭവമല്ല, എനിക്ക് അടയാണ് ഇഷ്ടം. പിന്നെ എന്തിനാ കൊഴുക്കട്ട നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നേ?
ഉണ്ടാക്കണം. നാളെ ഓശാന ഞായറാഴ്ച ആയതുകൊണ്ട്.
ഇന്ന് കൊഴുക്കട്ട ശനി ആയതുകൊണ്ട് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് കരുതി. സത്യത്തില് ഈ കൊഴുക്കട്ട ശനി എന്നുള്ള പരിപാടി നമ്മുടെ നാട്ടില് കുട്ടനാട്ടിൽ അങ്ങനെ ഇല്ല.
ആ ആ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലേ ഇത്?
ആ ഈ അത് ആ ചാച്ച ആദ്യമായിട്ട് കേൾക്കുവാണ്.
ആദ്യമായിട്ട് കേൾക്കുക ഇത്. നമ്മുടെ
അമ്മ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ അവരെപ്പോഴും കൊഴുക്കട്ട ഉണ്ടാക്കും.
ആ ആലപ്പുഴ ഭാഗം എന്ന് വെച്ചാൽ ഞങ്ങൾ ആലപ്പുഴ ജില്ലയാണെങ്കിൽ ഞങ്ങൾ കുട്ടനാടാണ്.
നമ്മുടെ
അപ്പൊ ആലപ്പുഴ സിറ്റി കഴിഞ്ഞാൽ അങ്ങോട്ടേക്കുള്ള കാര്യമാണ് ഈ ആലപ്പുഴ ഭാഗം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ എന്നാ ഞാന് ആദ്യമായിട്ട് ഈ കൊഴുക്കട്ടയെ പറ്റി കേൾക്കുന്നത് എവിടുന്നാന്നുള്ളത്, നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി കൊഴുക്കട്ട കഴിച്ചോണ്ട് പറയും.
ചിരവ നമുക്കില്ല ഇവിടെ. ഇവിടെ ചിരവയില്ലാത്തതുകൊണ്ട് പിച്ചാത്തിക്ക് പൂളി നമുക്ക് മിക്സിയിലിട്ട് തേങ്ങ അടിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ.
ഇതിനാമേ
ഏലക്കായും ജീരകവും ശർക്കര ഇട്ട് തേങ്ങാപ്പീര ഇട്ട് ഏലക്കായും ജീരകവും ഇട്ട്.
എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഞെരടണം.
പൊടി വാട്ടി കുഴയ്ക്കുക. കൊഴുക്കോട്ട ഇന്നോ? കോഴിക്കോട്ടെ കൊട്ട, ആ കൊഴുക്കട്ട.
കൊഴുക്കോട്ടയല്ല, കൊഴുക്കട്ട. ഞങ്ങൾ അങ്ങനെ സത്യത്തിൽ കൊഴുക്കട്ട എന്നൊന്നും പറയാറില്ല. നമ്മളവിടെ പറയാറുള്ളത് ഉണ്ട പുഴുങ്ങിയതെന്ന് അല്ലേ?
ആ
അപ്പൊ ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ, ആ
ശർക്കരയും തേങ്ങയകത്ത് വെച്ച് ഉണ്ട പുഴുങ്ങുന്ന.
ചൂടില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ നാട്ടില് എന്തോ കഴിച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ദേഷ്യത്തിന് അല്ലെങ്കിൽ ഈ തർക്കുത്തരമായിട്ട് പറയും ഉണ്ട പുഴുങ്ങിയതാന്ന് പറയും. അപ്പൊ ശരിക്കും നമ്മളോട് ആരെങ്കിലും ചോദിക്കുക എന്തോ കഴിച്ചെന്ന് ചോദിക്കുക, നമ്മൾ ഉണ്ട പുഴുങ്ങിയെന്ന് പറയുമ്പോൾ അവർക്ക് ആദ്യമേ ഈ കൊച്ചു തർക്കുത്തരം പറഞ്ഞതാണോ അതോ ഉള്ളതാണോ നോക്കുമ്പോ നമ്മൾ പിന്നെ പറയുന്നത് ഉണ്ടയില്ലേ കൊഴുക്കട്ടയില്ലേ, അങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നു. ഞെരടി കൊടുക്ക്. ഇഷ്ടപ്പെട്ട സ്നോ കുറുക്കൊക്കെ കുടിച്ചു തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. സ്നോ ഇപ്പൊ ആകപ്പാടെ കഴിക്കുന്നത് എന്നൊക്കെ കുറുക്കാമേ, പഞ്ഞപ്പുല അല്ലെങ്കിൽ റാഗിയുടെ കുറുക്ക് കുടിക്കും.
പഞ്ഞപ്പുല്ല്.
പിന്നെ
അല്ല ആ കാ കുറക്ക്.
കാ പൊടിച്ചത്, ഏത്തക്ക ഉണക്കി പൊടിച്ചതിന്റെ കുറുക്ക്, അത് രണ്ടും കഴിക്കും. വേറെ പല സാധനങ്ങളും ഞങ്ങൾ കൊടുത്തു നോക്കി, അവളൊന്നും അങ്ങോട്ട് കഴിക്കുന്നില്ല. ഇത് രണ്ടും മാത്രമേ അവള് കഴിക്കുന്നുള്ളൂ. പിന്നെ പറ എന്തേലും ഒക്കെ. എന്നാ മമ്മയാ ഉണ്ടാക്കിയില്ല, മമ്മ ആദ്യമേ ഒരു ഉണ്ട കഴിക്കേ.
ഉണ്ട്. നോക്ക്, നല്ലതാണോന്ന് ആദ്യം നോക്കേ.
ചാച്ച പറയും.
ഇപ്പൊ ഈ ഉണ്ടയുണ്ടല്ലോ, ഈ കോഴിക്കോട്ടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ ജിനോപ്പനായിരുന്നു. അവന് മധുരം വെച്ച് ഉണ്ട ഉണ്ടാക്കാമെങ്കിൽ അവന് ഇഷ്ടമാണ്. ഇപ്പം അവനെ ഞാൻ ഓർക്കുവായി ഉണ്ട ഉണ്ടാക്കിയപ്പോൾ.
നല്ല ഉണ്ട് കേട്ടോ, നല്ല ഉണ്ട്, നല്ല ഉണ്ട്. ഇതൊന്നു ഒന്നരി ഒന്നു
ആരാ ജിനോപ്പനെന്ന് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ മോനാണ് ജിനോപ്പൻ.
അതായത് എന്റെ ആങ്ങള, ഇവളുടെ അങ്കിൾ, ഇദ്ദേഹത്തിന്റെ മോൻ അല്ലേ? ഇല്ലെങ്കിൽ മമ്മി എന്റെ മോന്ന് പറയുമ്പോ ഞങ്ങളുടെ ആരാ അങ്ങനെ ഒരു. ഓക്കെ, അപ്പൊ അവൻ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പൊ ജിനോയ്ക്ക് ഇന്ന് ഇതൊരു ഇഷ്ടമുള്ളൊരു ഉണ്ട എടുത്തോടാ എന്ന് ചോദിച്ചു.
നല്ല ഉണ്ട്, നല്ല ഉണ്ട് അല്ല.
സ്നോക്കുട്ടി കഴിച്ചോ? കഴിച്ചോ?
ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറ.
അപ്പൊ ഞാൻ ഈ കൊഴുക്കട്ട ശനി അല്ലെങ്കിൽ എന്താ ഓശാ ഞായറാഴ്ചയുടെ തലേന്ന് കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത് ഇസ്രായേലായിരുന്ന സമയത്ത് ഷെൽമി ചേച്ചി ഇല്ലേ എന്റെ കൂട്ടുകാരി, ഷെൽമി ചേച്ചിയുടെ കണ്ണൂരാണ് ഷെൽമി ചേച്ചിയുടെ വീട്. ഷെൽമി ചേച്ചി പറഞ്ഞാണ് ഈ കൊഴുക്കട്ട ശനിയെ പറ്റിയും കൊഴുക്കട്ട ശനി, അതായത് ഓശാന ശനിയാഴ്ച, ഒരു ഓശാന ശനി എന്ന് പറയും, നമ്മൾ ഓശാന ഞായറാഴ്ച പറയത്തുള്ളൂ. അപ്പൊ ഓശാന ഞായറാഴ്ചയുടെ തലേന്നുള്ള ശനിയാഴ്ച ഇങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിനെ പറ്റി കേൾക്കുന്നത് കേട്ടോ. പിന്നെന്നാ കഴിച്ച
നല്ല ഉണ്ടയാണേ, നല്ല ഉണ്ടയാണേ, നല്ല കൊഴുക്കോട്ടയാണേ, ഞങ്ങളുടെ പൊന്നാരക്ക് ഇഷ്ടപ്പെട്ടേ അല്ലേ? നല്ല ഉണ്ടയാണോ അവനെ? ഇങ്ങോട്ട് പോയി.
കഴിക്കുന്നുണ്ടോ?
ചില മധുരമുണ്ട്, ചില ഇതുണ്ട്,
മധുരം കൊടുക്കണ്ടോ?
എന്നാ മറ്റേ അപ്പം കൂടെ, ആ പൂച്ച പോണ്ടോ.
ചില മധുരമൊക്കെ ചില.
ഇത് കൊടുക്കും.
എല്ലാം വേണം, ഇതിൻ്റെ ഉള്ളി കൊടുത്തോളൂ.
ഇത് കൊഴുക്കട്ടയല്ല കേട്ടോ. നമ്മളിങ്ങനെ കൊഴുക്കട്ട ശനിയുടെ പ്രത്യേകതയെ പറ്റി ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഒരച്ഛന്റെ വീഡിയോ ഉണ്ട്.
അപ്പായോട് പറ നല്ല ഉണ്ടയാണ്.
അപ്പൊ അച്ഛൻ അതിൽ പറയുന്നുണ്ട്, ഇത് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് മിച്ചം വരുന്ന പൊടിയും കൊണ്ടിട്ട് എന്താ പറഞ്ഞ പീച്ചാൻ
അപ്പായോട് പറ നല്ല ഉണ്ടയാണ്.
പീച്ചപ്പം പീച്ചപ്പം
പൊടിയോ അങ്ങനെ എങ്ങാണ്ട് നമുക്കറിയത്തില്ല, അങ്ങനെ എങ്ങാണ്ടൊരു ഇവിടെ ചാച്ചനൊക്കെ പറയും പൂച്ചയപ്പം എന്ന് പറയുന്നു.
അല്ലെങ്കിൽ പൂച്ചയപ്പം.
അപ്പം ഈ ഇങ്ങനെ മധുരം വെക്കാതെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടാക്കും എന്നിങ്ങനെ അച്ഛന്റെ ആ ഒരു വീഡിയോയില് കണ്ടു കേട്ടോ. നമുക്കറിയത്തില്ല ഇതിനെ പറ്റി. പിന്നെ ഇന്ന് രാവിലെ ആണെങ്കിൽ വാട്സപ്പ് തുറന്ന് നോക്കുമ്പോ എല്ലാരും ഈ കൊഴുക്കട്ട ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിരിക്കുന്നത് സ്റ്റാറ്റസ് ഇട്ടേക്കുകയും എന്താ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് കണ്ടപ്പോ നമുക്കൊരു കൊതി തോന്നി.
കാണും.
നമുക്ക് എനിക്ക് ഒരു കൊതി തോന്നി. ഇഷ്ടമില്ലാത്തതാണേലും വല്ലവരും ചെയ്ത് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഇഷ്ടം തോന്നത്തില്ല. അങ്ങനെ എനിക്ക് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് ഇന്ന് വൈകിട്ട് കാപ്പിയുടെ കൂടെ കൊഴുക്കട്ട ഉണ്ടാക്കാന്ന് പറഞ്ഞ അങ്ങനെ ശർക്കരയും തേങ്ങയും നല്ല ജീരകവും ഏലക്ക എല്ലാം കൂടി അകത്ത് വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കി.
കോഴിക്കോട്ടെ കോഴിക്കോട്ടെ ഉണ്ടാക്കി.
അപ്ലോഡ് ചെയ്യുന്നത് ഞായറാഴ്ച ആയിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ വീട്ടില് നമ്മുടെ മൊബൈൽ നെറ്റ്വർക്കിന് തീരെ റേഞ്ച് ഇല്ല. അപ്പോൾ നമ്മൾ വൈഫൈക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതെന്ന് കിട്ടുമെന്ന് അറിയത്തില്ല, കുറച്ച് സമയം എടുക്കും ഇവിടെ എല്ലാത്തിനുമേ. അപ്പൊ അതുവരെ നമുക്ക് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതിനൊക്കെ കുറച്ച് പരിധിയുണ്ട്, കുറെ സമയം എടുക്കും ഒരു വീഡിയോ അപ്ലോഡ് ആവണമെങ്കിലൊക്കെ. അപ്പൊ അതുകൊണ്ട് നാളെ ആയിരിക്കും നമ്മൾ ഓശാന ഞായറാഴ്ച ആയിരിക്കും ഈ വീഡിയോ മിക്കവാറും വരുന്നതെന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണ്ടി നിങ്ങൾ പറയുന്ന കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിയ്ക്കുന്നത്.
പിന്നെ ഞങ്ങളെന്തോ പറയാനാ,
എന്റെ സംസാരം കേട്ട് ഇവര് മടുത്തിരിക്കുക അല്ലേ?
ഞങ്ങളെന്നെ പറയുന്നത്.
പറ, നിങ്ങളുടെ വീട്ടില് പണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കുമായിരുന്നോ?
ഓ, ഞങ്ങളുടെ വീട്ടിൽ കോഴിക്കോട്ടൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഈ ഇങ്ങനൊന്നും ഇല്ല. ഓശാന ഞായറാഴ്ചയുടെ തലേന്നൊന്നും അങ്ങനെയൊന്നും ഇല്ല. മിക്കപ്പോഴും പണ്ടത്തെ ആഹാരങ്ങൾ കൂടുതലും ഇങ്ങനത്തെയൊക്കെ അപ്പമൊക്കെ ആയിരുന്നു. കോഴിക്കോട്ട, ഉണ്ട, പുട്ട് അതൊക്കെയായിരുന്നു നമ്മുടെ നാട്ടിൽ. അന്നൊക്കെ ഞങ്ങളുടെ എല്ലാം കൊച്ചിലെ അതൊക്കെയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അല്ലേ വലിയ വിഭവസമൃദ്ധമായ ആഹാരങ്ങളെല്ലാം വന്നത്.
ചാച്ചന്റെ കൊച്ചിലെയോ?
എൻ്റെ കൊച്ചിലെ ഞങ്ങളുടെ അമ്മച്ചി അരി വെള്ളത്തിലിട്ട് കല്ലേലിട്ടരച്ച് ഉരുട്ടി തേങ്ങയൊക്കെ വെച്ച് ഉണ്ട ഉരുട്ടി തരുമായിരുന്നു. അത് തിന്നാനും നല്ല സുഖമായിരുന്നു. നല്ല പുന്നല്ലിൻ്റെ അരി. അരി എന്ന് പറഞ്ഞാൽ അരിയല്ല, അതിൻ്റെ പേറ്റുന്ന താവലെന്ന് പറയും, അല്ലെങ്കിൽ പൊടിയരി. അത് തലേദിവസം വെള്ളത്തിലിടും. എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെ അത് കല്ലേ വെച്ചരയ്ക്കും. അന്നത്തെ കാലത്ത് മിക്സിയില്ല, ആട്ടുകല്ലില്ലായിരുന്നു.
നാട്ടുകാരില്ലേ?
ആട്ടുകല്ല് ഞങ്ങൾക്കില്ലായിരുന്നു, കാണുമായിരിക്കും, പക്ഷേ ഞങ്ങളുടെ വീട്ടിലില്ലായിരുന്നു. അന്നേരം ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കല്ലേ വെച്ചരച്ച് ഞങ്ങൾക്ക് ഉണ്ട ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റും അത് തിന്നാൻ. അങ്ങനെയൊക്കെ ഞങ്ങളുടെ അമ്മച്ചി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെല്ല് കുത്തിയ പൊടിയരി എന്ന് പറയും. അത് ഞങ്ങൾക്ക് പുഴുങ്ങി തേങ്ങ ചിരണ്ടിയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പാച്ചോറ് വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ പല പല അരിയുടെ പലഹാരങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ തന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പം തിന്നാൻ കൊതി തോന്നുന്നു. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി ഞങ്ങളിവിടെ എല്ലാ മോക്കും കൊച്ചുമോക്കും മരുമോനും എല്ലാം കൂടി ഞങ്ങളിരുന്ന് കഴിക്കുന്നത്.
മോക്കും കൊച്ചുമോക്കും മരുമോനും
ലേഡീസ് കുട്ടി നമ്മോടെന്ന് പറഞ്ഞേ.
നോക്കി ഇഷ്ടപ്പെട്ടേ.
വർത്താനം പറ.
വർത്താനം പറഞ്ഞേ.
അങ്ങോട്ട്
പറഞ്ഞേ, അങ്ങോട്ട് നോക്കി വർത്താനം പറഞ്ഞേ.
പറഞ്ഞേ.
അച്ചാ ചാ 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 ചാ. ഞാൻ മമ്മ കൊണ്ടുവാണല്ലേ? ഒന്ന് കൈ കൊട്ടി കാണിച്ചേ. അപ്പം തിന്നാൻ.
അപ്പം തന്നെ കൈകോട്ട്.
കാണിച്ചേ.
തന്നെ കൈകോട്ട് കാണിക്ക്.
ഇപ്പൊ ആ കൊഴുക്കട്ടയിലാണ് ആളുടെ ലക്ഷ്യം കേട്ടോ. ചാച്ചന്റെ കയ്യിൽ കൊഴുക്കട്ട ഇരിപ്പുണ്ട്. അപ്പൊ അതിലാണ് ആളുടെ കണ്ണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു കൊഴുക്കട്ട കണ്ടപ്പോ ഞങ്ങൾക്ക് പറയാൻ തോന്നിയത്. ഇനി ഈ വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് എന്തോ പറയാൻ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തോർത്ത് ഞങ്ങളെ ചെറിയൊന്നും വിളിക്കരുത്. വേറെ എന്തേലും ഒക്കെ വേറെ ചീത്ത പറയാനും തോന്നുന്നെന്ന് പറയരുത്. ബാക്കി എന്തെങ്കിലും നല്ലത് പറയാനോ അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക.
നമ്മൾ പറഞ്ഞത് വല്ലതും പോയിട്ടുണ്ടെന്ന് നിങ്ങൾ ക്ഷമിക്കുക.
തെറ്റിപ്പോയോ? ആ, അതെ. അപ്പോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. ഞാനൊരു പാവം മലയാളി.
മലയാളി.
പറ സ്നോ. ഞാനൊരു പാവം മലയാളി.
ഞാനൊരു പാവം മലയാളി.